എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും വളരെ നല്ല രീതിയിൽ സ്വന്തം കുടുംബത്തെ പോലെയാണ് നമ്മളോട് പെരുമാറുന്നതും എന്നെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നത്. സ്വന്തം ബന്ധക്കാരെക്കാട്ടും കൂടുതൽ അടുത്തിട്ടാണ് എന്നോട് പെരുമാറിയതും എനിക്ക് ട്രീറ്റ്മെൻറ്റ് തന്നു. എൻ്റെ പേര് ചോയി ശ്രീധരൻ, ബാബു എന്നാണ് നിക് നെയിം. സ്ഥലം കുറ്റിയാടിയാണ്, മൊകേരി. ഞാൻ ഒരു ആക്സിഡൻ്റ് ആയിരുന്നു, ഒരു കാർ ആക്സിഡൻറ്റ്. ആ സമയത്ത് എനിക്ക് എൻ്റെ ബാക്ക് ബോണിൻ്റെ ഇതെല്ലാം കുറേ ഫ്രാക്ചറായി, വാരിയെല്ലൊക്കെ പൊട്ടി, കുറേ കാലം പുറത്തായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട സുഹൃത്ത് പറഞ്ഞ് ഇങ്ങനെ മിംസിൽ ഒരു ഇതുണ്ട്, അവിടെ പോയാൽ വളരെ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, അങ്ങനെ ഞങ്ങൾ ഒന്നൊന്നര മാസമായിട്ട് ഇവിടെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. So I am very happy with this hospital. ഞാൻ പിന്നെ സത്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും വളരെ നല്ല രീതിയിൽ സ്വന്തം കുടുംബത്തെ പോലെയാണ് നമ്മളോട് പെരുമാറുന്നതും എന്നെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നത്. നിസാമൊക്കെ എനിക്ക് നല്ല രണ്ട് മൂന്നാല് മോട്ടിവേഷനൊക്കെ തന്നു. എനിക്കൊരുപാട് നോളജ് അവർ തന്നിട്ടുണ്ട്. വളരെ സന്തോഷം. അതുപോലെ തന്നെ ഈ department P M R doctor Ayisha, അവരുടെ അസിസ്റ്റൻറ്റ് ദിന, എല്ലാവരും എനിക്ക് വളരെ വളരെ ഒരിക്കലും ഒരു എനിക്കൊരു മോശം തോന്നിയില്ല. ദിനയൊക്കെ എൻ്റെ അടുത്ത് സ്വന്തം മകളെ പോലെ വന്നിട്ടാണ് അവിടുന്ന് റൂമിൽ നിന്നൊക്കെ എപ്പോഴും സംസാരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഷമി, ഇപ്പോഴുള്ള എല്ലാ സ്റ്റാഫ്, ഒരു സ്റ്റാഫിനെ പോലും എനിക്ക് ഒന്നും ഒരു കാര്യത്തിലും കംപ്ലൈൻറ്റ് പറയാൻ പറ്റുന്നില്ല. ഞാൻ ഇതുവരെ എനിക്കിങ്ങനെ ഒരു ഇത് കിട്ടിയില്ല. കാരണം സ്വന്തം വീട് പോലെ ആയിപ്പോയി. ഇവിടുന്ന് പോകുമ്പോൾ ഒരു പ്രയാസമുണ്ട്. എന്തായാലും വെരി ഹാപ്പി ടു ഓൾ. Aslam, അവർ എല്ലാവരും, എനിക്ക് പേരെല്ലാവരും അറിയില്ല. ആര്യ അന്തർജനം ഭയങ്കര കമാൻഡിങ് ആയിരുന്നു. ഇപ്പം ഞാനിവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് നടക്കാൻ തന്നെ പറ്റിയത്. കാരണം അവിടെ നിന്നെല്ലാം ഇങ്ങനെ കിടന്ന് കാലൊക്കെ വേദനയായിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഇവർ ശരിക്ക് നമ്മളെ ഒരു നല്ലൊരു ഇതിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് thank God to everybody and especially for the staff and ഇവിടെയുള്ള എല്ലാവർക്കും നമ്മളെ ഒരു ഇത് കൊടുക്കുന്നു. ഞാൻ വളരെ നന്ദിയുള്ളവനാണ് ഈ സ്ഥാപനത്തിനോട്. എല്ലാവരും വളരെ നല്ല രീതിയിൽ സ്വന്തം ബന്ധക്കാരെക്കാട്ടും കൂടുതൽ അടുത്തിട്ടാണ് എന്നോട് പെരുമാറിയതും എനിക്ക് ട്രീറ്റ്മെൻറ്റ് തന്നു. So I'm very happy. ഈ സ്ഥാപനത്തോട് എനിക്ക് വളരെ ഇഷ്ടമാണ്. എൻ്റെ ആര് ആര് തന്നെ വന്നാലും ഞാൻ എൻ്റെ ഇവിടെ സജസ്റ്റ് ചെയ്യും.